Chembaneerpoovil ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി കിടുക്കൻ എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ദിവസം സച്ചി അങ്ങനെ പതിവ് പോലെ ഒരു ചേച്ചിയെ കൊണ്ട് ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് എത്തേണ്ട സ്ഥലമാകുന്നതും അവരെ ഇറക്കി വിടുന്നുണ്ട്. അവരെ അവിടെ ഇറക്കി കൊടുത്തതിന് ശേഷം സച്ചി അവരുടെ ലഗേജുകളൊക്കെ എടുത്തു കൊടുത്തു കഴിഞ്ഞ് അവരുടെ കയ്യിൽ നിന്നും പണം വാങ്ങിക്കൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും തൊട്ടപ്പുറത്ത് നിന്നും ഒരു അലർച്ച കേൾക്കുന്നത്. ചേച്ചിയുടെ അലർച്ചയായിരിക്കും കേൾക്കുന്നത്. അയ്യോ ഓടി വരണേ, കള്ളൻ കള്ളൻ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ബൈക്കിൽ വരുന്ന രണ്ടു പേര് ആ ചേച്ചിയുടെ മാല പൊട്ടിച്ചുകൊണ്ട് പോകുന്നതായിരിക്കും കാണുന്നത്. സച്ചിയാണെങ്കിൽ അലർച്ച കേൾക്കുന്ന ഭാഗത്തേക്ക് പെട്ടെന്ന് തന്നെ പോയി നോക്കുന്നുണ്ട്. സച്ചിയെ കാണുന്നതും കള്ളന്മാർ ആ ചേച്ചിയെ തള്ളിയിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ സച്ചി ആ കള്ളന്റെ പിന്നാലെ ചെന്ന് ഒരു വിധത്തിൽ അയാളെ പിടിക്കുന്നുണ്ടെങ്കിലും അയാൾ വീണ്ടും സച്ചിയുടെ കയ്യിൽ നിന്നും വഴുതി പോവാണ് കേട്ടോ. അങ്ങനെ ആ കള്ളനാണെങ്കിൽ ഓടി ഓടിപ്പോയിട്ട് ഇടയ്ക്കിടയ്ക്ക് സച്ചി വരുന്നുണ്ടോ എന്ന് തിരിഞ്ഞു നോക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. സച്ചിയാണെങ്കിലും ആ കള്ളനെ പിടികൂടിയേ അടങ്ങൂ എന്നുള്ള വാശിയിൽ കള്ളന്റെ പിന്നാലെ തന്നെ ഓടിപ്പോരുന്നുണ്ടാകും. അങ്ങനെ ആ കള്ളൻ രക്ഷപ്പെടാനെന്നോണം ഓടിച്ചെല്ലുന്നത് ഒരു ഡോറ് തുറന്നു കിടക്കുന്ന ഒരു വലിയ വീട്ടിലേക്കായിരിക്കും. സച്ചിയാണെങ്കിലും കുറെ തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ നോക്കിയിട്ട് ഒരു ഊഹം വെച്ച് ആ വീട്ടിലേക്ക് ചെന്ന് നോക്കുമ്പോൾ അവിടെ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഞെട്ടിക്കുന്നതായിരിക്കും. അതെന്താണെന്ന് വെച്ചാൽ ആ കള്ളൻ ഓടിച്ചെല്ലുന്ന സമയത്ത് ഒരു പ്രായമായിട്ടുള്ള ഒരു സ്ത്രീ മാത്രമേ ആ വീട്ടിലുണ്ടാവുകയുള്ളൂ. ആ സ്ത്രീയാണെങ്കിൽ ഒരുപാട് ആഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ടുണ്ടാകും. സച്ചി അകത്തേക്ക് വരുമ്പോൾ കാണുന്നത് ആ കള്ളൻ ആ സ്ത്രീയുടെ കഴുത്തിൽ കത്തി വെച്ച് ഭീഷണിപ്പെടുത്തുന്നതായിരിക്കും. ഇനി എൻ്റെ അടുത്തേക്ക് വന്നാൽ ഇവരെ കൊന്നു കളയുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി നിർത്തിയതായിരിക്കും. അത് കാണുന്ന സച്ചി എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട്. എന്നാൽ ആ വീട്ടിൽ ആ സമയം മറ്റാരും ഉണ്ടായിരിക്കത്തില്ല. വലിയൊരു ബംഗ്ലാവ് പോലെയുള്ള ഒരു വീടുമാണ്. സച്ചി അങ്ങനെ പെട്ടെന്ന് തന്നെ വേണ്ട വേണ്ട അവരെ ഉപദ്രവിക്കേണ്ട, ഞാൻ പോയിക്കൊള്ളാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പുറകിലേക്ക് വരുമ്പോഴായിരിക്കും അവിടെ ഒരു ഫ്ലവർ വേസ് ഇരിക്കുന്നത് കാണുന്നത്. സച്ചി ഒട്ടും സമയം കളയാതെ ആ ഫ്ലവർ വേസ് കൈക്കലാക്കി കള്ളന്റെ നേർക്കേറിയുവാണ്. ആ ഏറ് അയാളുടെ തലക്കിട്ട് തന്നെ കൊള്ളുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അയാളാണെങ്കിൽ തലയ്ക്ക് അടികിട്ടിയ ഷോക്കിൽ പെട്ടെന്ന് തന്നെ താഴെ വീഴുന്നുണ്ട്. അയാളുടെ കയ്യിൽ നിന്നും ആ കത്തിയൊക്കെ തെറിച്ച് വീഴുന്നുണ്ട്. സച്ചി ആണെങ്കിൽ ഒട്ടും സമയം കളയാതെ അയാളെ പിടികൂടി നാലെണ്ണം അങ്ങ് വെച്ച് കൊടുത്തിട്ട് അയാളെ പിടിച്ച് ഒരു കസേരയിൽ കെട്ടിയിടുന്നുണ്ട്. അതിനുശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് ആ പ്രതിയെ പോലീസിന് കൈമാറുവാണ് കേട്ടോ സച്ചി. പിന്നെ ആ സ്ത്രീയെ രക്ഷിച്ചതിന്റെ പേരിൽ ഒരുപാട് നന്ദിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ സച്ചിയോട് അവരെ. മോനെ, ദൈവമായിട്ടാണ് മോനെ ഈ സമയം ഇങ്ങോട്ട് കൊണ്ടുവന്നെത്തിച്ചത്, എങ്കിൽ ഇന്ന് എൻ്റെ ജീവൻ പോലും കാണില്ലായിരുന്നു. എന്തായാലും മോനെ ഒരുപാട് നന്ദി എന്നൊക്കെ പറഞ്ഞ് അവരൊത്തിരി thanks ഒക്കെ പറയുന്നുണ്ട് കേട്ടോ സച്ചിയോട്. അപ്പൊ സച്ചി അവരോട് പറയുവാണ്, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ, ഞാൻ പെട്ടെന്നൊരു അലർച്ച കേട്ടപ്പോൾ ആ കള്ളന്റെ പിന്നാലെ ഓടിക്കയറി വന്നതാ. അതിപ്പോ ഞാനല്ലെങ്കിൽ മറ്റാരെങ്കിലും നിങ്ങളെ രക്ഷപ്പെടുത്തിയേനെ, അതിനിപ്പോ നന്ദി പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് പോവുകയാണ്. എന്നാൽ സച്ചി പോകുന്നതിന് മുമ്പേ ആ സ്ത്രീയാണെങ്കിൽ മോനെ ഏത് വീട്ടിലെയാ, എവിടെയുള്ളതാന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടാകും. എങ്കിൽ ശരി ഞാൻ പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് പഴയതുപോലെ ഓട്ടത്തിനായിട്ട് പോകുന്നുണ്ട്.
സച്ചിക്ക് പോകാനിറങ്ങിയിട്ടും ഒരു ടെൻഷൻ പോലെ തോന്നിയിട്ട് സച്ചി വീണ്ടും അവരോടായിട്ട് വന്ന് ചോദിക്കുന്നുണ്ട്, അല്ല, ഈ വലിയ വീട്ടിൽ നിങ്ങൾ ഒറ്റയ്ക്കാണോ താമസം? അല്ല മോനെ, ഞാനും എൻ്റെ ഭർത്താവും കൂടിയാണ് ഇവിടെ താമസിക്കുന്നത്. എൻ്റെ ഭർത്താവ് ഇപ്പോൾ ദൂരെ ഒരു ആവശ്യത്തിന് വേണ്ടി പോയിരിക്കുകയാണ്, ഞാൻ മാത്രമേ ഇവിടെയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അയ്യോ, ഇത്രയും വലിയ വീട്ടിൽ തനിയെ താമസിക്കാനോ? അപ്പൊ ചേച്ചിയുടെ മക്കളൊക്കെ എവിടെയെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും അവരിങ്ങനെ പറയുന്നുണ്ട്, അത് പിന്നെ മോനെ, ഞങ്ങൾക്ക് മക്കളായിട്ട് ആരുമില്ല, ഞാനും എൻ്റെ ഭർത്താവും മാത്രമേ ഉള്ളൂ, എനിക്ക് അദ്ദേഹവും അദ്ദേഹത്തിന് ഞാനും മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഏയ് സാരമില്ല, എന്താ എന്നാലും ഇങ്ങനെ തനിച്ചിരിക്കുമ്പോൾ മുമ്പിലത്തെ ഡോറൊന്നും ഇങ്ങനെ തുറന്നിടരുത്, എപ്പോഴും ഡോറൊക്കെ ലോക്കാക്കിയിട്ട് സേഫായിട്ട് വേണം ഇരിക്കാനെന്നൊക്കെ പറഞ്ഞ് കുറെ ഉപദേശങ്ങളൊക്കെ കൊടുത്ത് സച്ചി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ചേച്ചിക്കാണെങ്കിൽ സച്ചിയെ ഒരുപാടങ്ങ് ഇഷ്ടമായിട്ടുണ്ടാകും. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ആ ചേച്ചി അവരുടെ ഹസ്ബൻഡിനെ കൂട്ടി സച്ചിയെ അന്വേഷിച്ച് അവൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. കുറെ സാധനങ്ങളൊക്കെ ആയിട്ടായിരിക്കും കേട്ടോ അവർ വരുന്നത്. ഒരു താലത്തിനകത്ത് കുറെ ഫ്രൂട്ട്സും പലഹാരങ്ങളും ഒക്കെ ആയിട്ടായിരിക്കും. അവരെങ്ങനെ വരുമ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതിയാണെങ്കിൽ അവിടെ മുമ്പിൽ തന്നെ നിൽക്കുന്നുണ്ടാകും. ചന്ദ്രമതി അവരെ കണ്ടിങ്ങനെ പുറത്തേക്ക് വരുന്ന സമയത്ത് അവർ പറയുന്നുണ്ട്, അതെ, ഞങ്ങൾ നിങ്ങളുടെ മകനെ ഒന്ന് ആദരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്. മോന് വേണ്ടി ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത്രയ്ക്കും നല്ലൊരു മോനാണ് അതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ചന്ദ്രമതിക്ക് സന്തോഷമാവുന്നുണ്ട്. ചന്ദ്രമതി വിചാരിച്ചു വെച്ചിരിക്കുക അവർ സുധിയായിരിക്കും ഉദ്ദേശിക്കുന്നത് എന്നായിരിക്കും. ചന്ദ്രമതി അവർ കൊണ്ടുവന്നിരിക്കുന്ന ആ താലത്തിലേക്കൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അതിൽ വിലപിടിപ്പുള്ള കുറേ സാധനങ്ങൾ കാണുന്നതും ചന്ദ്രമതിയുടെ കണ്ണൊക്കെ മഞ്ഞളിച്ച് പോകുന്നുണ്ട്. ചന്ദ്രമതി അവരെ സന്തോഷത്തോടെ വീട്ടിനകത്തേക്ക് സ്വീകരിച്ചിരുത്തുന്നുണ്ട് കേട്ടോ. വരൂ വരൂ, നിങ്ങൾ എൻ്റെ മകനെ കാണാൻ വേണ്ടിയാണല്ലേ വന്നിരിക്കുന്നത്, അതെനിക്ക് നിങ്ങളെ കണ്ടപ്പോൾ തന്നെ തോന്നിയിരുന്നു. എങ്കിൽ പിന്നെ വന്ന് കയറിയിരിക്കെന്നും പറഞ്ഞുകൊണ്ട് മോനെ സുധി, നിന്നെ കാണാൻ ഇതാ രണ്ടുപേര് വന്നിരിക്കുന്നെന്നും പറഞ്ഞുകൊണ്ട് സുധിയെ വിളിക്കുന്നുണ്ട്. അങ്ങനെ സുധി പുറത്തേക്ക് വരുന്നുണ്ട്. പിന്നാലെ തന്നെ ശ്രുതിയും ഉണ്ടാകും. എന്താ അമ്മേ, എന്തിനാ എന്നെ വിളിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോ മോനെ ഒന്ന് വേഗം വാടാ, നിനക്ക് സമ്മാനങ്ങളുമായിട്ട് ഇവിടെ രണ്ടുപേര് വന്നിരിക്കുന്നെന്നൊക്കെ പറഞ്ഞിങ്ങനെ വിളിക്കുമ്പോ സുധി ആകെ അത്ഭുതപ്പെട്ടു പോവുകയാണ്. എനിക്ക് സമ്മാനങ്ങളുമായിട്ട് ഇവിടെ ആൾക്കാർ വരാനോ, അമ്മ ഇത് എന്തൊക്കെയാ പറയുന്നതെന്നും ചോദിച്ചു വന്ന് നോക്കുമ്പോ അവരെ കാണുന്ന സുധി ഇങ്ങനെ കാര്യം മനസ്സിലാവാതെ നോക്കി നിൽക്കുവാണ്. എന്നാൽ സച്ചിയെ കണ്ടിട്ടുള്ളത് ആ ചേച്ചി മാത്രമാണല്ലോ. ഇങ്ങനെ സുധിയെ അന്തിച്ചു നോക്കുന്ന സമയത്ത് അവരുടെ ഭർത്താവ് അവരോട് ചോദിക്കുന്നുണ്ട്, ഇതാണോ ഇതാണോ നീ പറഞ്ഞ ആളെന്ന് ചോദിക്കുമ്പോ അല്ലെന്ന് പറയുവാണ് കേട്ടോ അവരെ. തുടർന്ന് ചന്ദ്രമതിയോടായിട്ട്, ചേച്ചി ഇവനെയല്ല ഞങ്ങൾ കാണാൻ വന്നത്, ഈ മോനെയല്ല ഞങ്ങൾ ഉദ്ദേശിച്ചതെന്നൊക്കെ പറയുമ്പോ ചന്ദ്രമതി പെട്ടെന്ന്, ഏ ഇവനെയല്ലേ, അപ്പൊ പിന്നെ നിങ്ങൾ വേറെ ആരെയാ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ പിന്നെ എൻ്റെ മറ്റേ മകനെ ആയിരിക്കുമെന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുമ്പോഴായിരിക്കും ശ്രീകാന്തും വർഷയും കൂടി അവിടേക്ക് വരുന്നത്. അതേസമയം അവിടുത്തെ സംസാരം കേട്ടിട്ട് രവീന്ദ്രനും അവിടേക്ക് വരുന്നുണ്ട്. രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്താ ചന്ദ്രേ, ആരാ ഇവരൊക്കെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ചന്ദ്രമതി ഇങ്ങനെ പറയുവാണ്, അത് പിന്നെ രവിയേട്ടാ, ഇവരുണ്ടല്ലോ, ഇവർ നമ്മുടെ മോനെ അന്വേഷിച്ച് വന്നതാ, നമ്മുടെ മോനെ എന്തൊക്കെയോ സമ്മാനങ്ങൾ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു, നമ്മുടെ മോന് വേണ്ടി എന്തോ നല്ല കാര്യം ചെയ്യാനാണ് ഇവർ വന്നിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുവാണ് കേട്ടോ. അപ്പോഴേക്കും അവരിങ്ങനെ എഴുന്നേറ്റ് നിന്നിട്ട് രവീന്ദ്രനോട് നമസ്കാരമൊക്കെ പറയുന്നുണ്ട്.
രവീന്ദ്രൻ അവരോട് ഇരിക്കാൻ പറഞ്ഞുകൊണ്ട് ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം, നിങ്ങൾക്ക് ആരെയെ കാണേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോൾ അപ്പോഴേക്കും ആ വന്നിരിക്കുന്ന ആൾ പറയുന്നുണ്ട്, നിങ്ങളുടെ മകനൊരു പുണ്യമാണ്, അവന് വേണ്ടി ഞങ്ങൾക്ക് കുറച്ച് മര്യാദകളൊക്കെ ചെയ്യാനുണ്ട്. എൻ്റെ ഭാര്യ നേരം വെളുക്കുന്നതിന് മുമ്പേ ഇങ്ങോട്ട് വന്ന് അവനെ കാണണമെന്നുള്ള ഒറ്റ വാശിയിലായിരുന്നു. ഞങ്ങളെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ള കാര്യമാണ്. എന്തായാലും നിങ്ങളെ നിങ്ങളുടെ മകനെ ഒന്ന് വിളിച്ചാൽ ഞങ്ങൾക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായിരുന്നെന്നൊക്കെ പറയുവാണ് അവര്. അപ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, രവിയേട്ടാ, ഞാൻ ഓർത്തു ഇവർ വന്ന് പറഞ്ഞപ്പോൾ ആ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് സുധിക്ക് വേണ്ടിയായിരിക്കുമെന്ന്. സുധി അല്ലെങ്കിൽ പിന്നെ ശ്രീകാന്തിന് വേണ്ടിയായിരിക്കും. നീ ശ്രീകാന്തിനെ പോയി വിളിച്ചിട്ട് വാന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ പറഞ്ഞയക്കുന്നുണ്ട്. അങ്ങനെ രേവതി ശ്രീകാന്തിനെ കൂട്ടിക്കൊണ്ടുവരുമ്പോ ശ്രീകാന്തിനെ കാണുന്നതും ആ ചേച്ചിയുടെ മുഖം ഇങ്ങനെ ആകെ വല്ലാതാവുന്നത് കണ്ട് അവരുടെ ഹസ്ബൻഡ് ചോദിക്കുന്നുണ്ട്, ഇതാണോ ആളെന്ന്. ഏയ് ഇവനും അല്ലെന്നിങ്ങനെ അവർ പറയുമ്പോഴേക്കും ചന്ദ്രമതി പെട്ടെന്ന് ഇങ്ങനെ ഷോക്കാവുന്നുണ്ട്. ചന്ദ്രമതി ഇങ്ങനെ, ഓ ഇവനെയുമല്ല, അപ്പൊ പിന്നെ ഇവർ ആരന്വേഷിച്ചായിരിക്കും വന്നിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും അവർ പറയുന്നത് കാർ ഡ്രൈവറാണ് ആളെന്ന്. ഇവിടെ ഒരു കാർ ഡ്രൈവർ ഇല്ലേ, അത് നിങ്ങളുടെ മകനല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും ചന്ദ്രമതി പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോകുന്നുണ്ട്. ഒന്നും പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ ഇങ്ങനെ നിന്ന് പോവുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്താ ചന്ദ്രൻ, നിന്റെ മക്കളെ ഇവരെ അന്വേഷിച്ച് വന്നപ്പോൾ നീ എന്താ അവന്റെ കാര്യം മാത്രം ഓർക്കാതിരുന്നത്, അവൻ എന്താ നിന്റെ മകനല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും രേവതി മുമ്പോട്ട് വന്ന്, നിങ്ങൾ അന്വേഷിച്ചു വന്ന കാർ ഡ്രൈവർ ഇവിടെ ഉണ്ട്, എന്റെ ഹസ്ബൻഡാണെന്നൊക്കെ ഇങ്ങനെ പറയുവാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ ആ ചേച്ചി എണീറ്റ് വന്നിട്ട് രേവതി ഇങ്ങനെ തൊട്ടിട്ടൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ആ മോന്റെ ഭാര്യയാണോ മോള്? എന്തായാലും മോള് ഭാഗ്യം ചെയ്തവളാ, അതുപോലെ ഒരു മോനെ ഭർത്താവായിട്ട് കിട്ടിയതിൽ ഒരുപാട് നന്മയുള്ള മോനാണ് അതെന്നൊക്കെ പറഞ്ഞിട്ട് രേവതിയോട് ഒരുപാട് പുകഴ്ത്തി സംസാരിക്കുന്നുണ്ട് കേട്ടോ സച്ചിയെ കുറിച്ച്. തുടർന്ന് ആ മോൻ ഇവിടെ ഇല്ലേ, ഞങ്ങൾ അവനെ കാണാനാണ് വന്നിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോ ഉണ്ട്, ഞാൻ ഇപ്പൊ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് രേവതി വേഗം പോയി സച്ചിയെ വിളിച്ചോണ്ട് വരുന്നുണ്ട്. സച്ചി അങ്ങോട്ട് വരുമ്പോഴേക്കും അയാൾ ഭാര്യയോട് ചോദിക്കുന്നുണ്ട്, ഇയാളാണോ ആളെന്ന്. അതെ, ഈ മോനാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ ഭയങ്കര സന്തോഷത്തോടു കൂടി ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. സച്ചിക്കും അവരെ കാണുമ്പോൾ സന്തോഷമാവുന്നുണ്ട് കേട്ടോ. ആഹാ ചേച്ചിയോ, ചേച്ചി എന്താ ഇവിടെ എന്നും ചോദിച്ച് സച്ചി ഇങ്ങനെ കൂളായിട്ട് നടന്നു വരുവാണ് അവരുടെ അരികിലേക്ക്. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്താടാ കാര്യം, നിനക്ക് ഇവരെ അറിയുവോ? ആ അച്ഛാ, എനിക്കിവരെ അറിയാം, ഇന്നലെ ഓട്ടം പോയപ്പോൾ കണ്ടിരുന്നു, ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ടു എന്നൊക്കെ ഇങ്ങനെ കൂളായിട്ട് പറയുവാണ് കേട്ടോ സച്ചി. അപ്പോഴേക്കും രവീന്ദ്രൻ അവരോടായിട്ട് പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ പറഞ്ഞ കാര്യത്തിൽ നിന്ന് ഇവൻ എന്തോ നല്ല കാര്യം ചെയ്തത് കൊണ്ടാണ് നിങ്ങളിപ്പോൾ ഇവനെ തേടി ഇവിടെ വന്നിരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ എന്താണ് കാര്യമെന്ന് എനിക്ക് മനസ്സിലായില്ല എന്നൊക്കെ ഇങ്ങനെ രവീന്ദ്രൻ പറയുമ്പോഴേക്കും ആ സ്ത്രീ മറുപടി പറയുന്നുണ്ട്, എന്നെ പറയാം, എത്ര പറഞ്ഞാലും തീരത്തില്ല, അത്രയും വലിയൊരു നന്മയാണ് ഇന്നലെ നിങ്ങളുടെ മകൻ എനിക്ക് വേണ്ടി ചെയ്തത്. ഇന്നലെ എന്റെ ജീവൻ പോലും നഷ്ടപ്പെടുമായിരുന്നു, ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത് പോലും ഈ മകൻ കാരണമാണെന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അപ്പോഴേക്കും അവരുടെ ഹസ്ബൻഡ് ഇടയ്ക്ക് കയറിയിട്ട് പറയുന്നുണ്ട്, അതെ ഞാൻ പറഞ്ഞു തരാം, ഇന്നലെ ഇവൾ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ആ സമയം ഒരു കള്ളൻ കയറി വന്നിട്ട് ഇവളുടെ കഴുത്തിൽ കത്തിവെച്ച് ജീവൻ എടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ആ സമയം ദൈവദൂതനെ പോലെ നിങ്ങളുടെ മകനാണ് വന്ന് എന്റെ ഭാര്യയെ രക്ഷപ്പെടുത്തിയത്. ഒരു പോലീസുകാരനുമുണ്ടായിരുന്നു, പക്ഷെ നിങ്ങളുടെ മകനാണ് എന്റെ ഭാര്യയുടെ ജീവൻ രക്ഷിച്ചത്. മോന്റെ തന്ത്രപൂർവ്വമായിട്ടുള്ള ഇടപെടൽ കൊണ്ട് മാത്രമാണ് എനിക്ക് എന്റെ ഭാര്യയെ ജീവനോടെ കിട്ടിയതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രവീന്ദ്രന് സച്ചിയെ കുറിച്ചോർത്ത് വലിയ അഭിമാനം തോന്നുന്നുണ്ട് കേട്ടോ.
അപ്പോഴേക്കും ശ്രീകാന്ത് ഇങ്ങനെ വന്നിട്ട് സച്ചിക്ക് കൈ കൊടുക്കുന്നുണ്ട്. സച്ചിയേട്ടാ സൂപ്പർ, ഇങ്ങനെ ഒരു കാര്യം നടന്നിട്ട് സച്ചിയേട്ടൻ ഇങ്ങനെ ഒരു ഹീറോ ആയിട്ട് ഇവിടെ വന്ന് പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ സച്ചി ഇങ്ങനെ പറയുന്നുണ്ട്, ഏയ് ഒരാളെ ആപത്തിൽ നിന്നും ഞാൻ രക്ഷിച്ചു, അതിപ്പോ ഇത്ര വലിയ കാര്യമായിട്ട് ഇങ്ങനെ പറഞ്ഞു നടക്കാനൊന്നുമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. എന്നാൽ അയാളാണെങ്കിൽ സച്ചിയുടെ അടുത്ത് പോയിട്ട് സച്ചിയുടെ കൈ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, സച്ചി മോനെ, നീ ചെയ്തത് നിസ്സാര കാര്യമല്ല, ചെയ്തത് വലിയൊരു നന്മ തന്നെയാണ്. മാത്രമല്ല ഇവളാണ് എനിക്കെല്ലാം, ഇവള് മാത്രമേ ഉള്ളൂ എനിക്ക് ജീവിതത്തിൽ ഒരു കൂട്ടിന്. ഞങ്ങൾ രണ്ടുപേർക്കും പരസ്പരം താങ്ങായും തണലായും ഞങ്ങൾ മാത്രമാണ് ഉള്ളത്. ഇവള് വന്നതിന് ശേഷമാണ് എനിക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായത്. ആണ് എന്റെ സൗഭാഗ്യത്തിനും സമ്പത്തിനുമെല്ലാം കാരണക്കാരി. ഇവൾ എന്റെ ജീവന്റെ ജീവനാണ്. അതുകൊണ്ട് നീ രക്ഷിച്ചത് ഒരാളെയല്ല, രണ്ട് ജീവനാണ്. ഇവളില്ലാതെ എനിക്കൊരിക്കലും ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇതത്ര നിസ്സാരമായിട്ട് കാണരുത് മോനെ. ഇവളെ രക്ഷിച്ചതിന് മോനോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ അയാള്. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ഏയ് എന്താ ഇത്, നിങ്ങൾ ഇത്രയൊക്കെ അങ്ങോട്ട് സീരിയസ് ആയിട്ട് സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ലെന്നേ. ഓക്കെ, ഇപ്പൊ ചെറിയൊരു സഹായമല്ലേ, വഴിയെ പോയപ്പോൾ കണ്ടു, ഒരു ആപത്ത് വന്നപ്പോൾ സഹായിച്ചു, അത് അത്രയും കരുതിയാൽ പോരെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് സച്ചി. എന്തായാലും നിങ്ങൾ ഇങ്ങോട്ട് വന്നതല്ലേ, നിങ്ങൾ ഇവിടെ ഇരിക്കെന്നും പറഞ്ഞുകൊണ്ട് അവരെ അവിടെ പിടിച്ചിരുത്തി അമ്മയെയും അച്ഛനെയും ഒക്കെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് സച്ചി. അന്നേരം അവര് രവീന്ദ്രനോട് ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ ഒരുപാട് ഭാഗ്യം ചെയ്തതാണ് ഇങ്ങനെ ഒരു മകനെ കിട്ടിയതിൽ. സാധാരണ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ വീടിനകത്തായിരിക്കും ഒതുങ്ങിക്കൂടുന്നത്. പക്ഷെ നിങ്ങളുടെ മകൻ നാട്ടുകാർക്ക് നന്മ വരുന്ന രീതിയിലാണ് വളർന്നു വരുന്നത്. നിങ്ങൾ അവനെ അത്ര നല്ല രീതിയിലാണ് വളർത്തിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ പുകഴ്ത്തി പറയുന്നുണ്ട് കേട്ടോ അവരെ. അപ്പോഴേക്കും രവീന്ദ്രനും പറയുന്നുണ്ട്, അതെ അതാണ് എൻ്റെ ഏറ്റ മകന്റെ ഏറ്റവും വലിയ ഗുണം. അവൻ അവന്റെ സ്വയരക്ഷ പോലും നോക്കാതെ ഏതൊരു ആപത്ത് വരുമ്പോഴും മുമ്പിൽ നിന്ന് രക്ഷിക്കും. അതാണ് എൻ്റെ മകന്റെ ഏറ്റവും വലിയ ഗുണം. അവൻ ഇന്നലെ ഒരു ജീവൻ രക്ഷിച്ചല്ലോ, അതൊരു വലിയ കാര്യം തന്നെയാണെന്നൊക്കെ ഇങ്ങനെ രവീന്ദ്രനും പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് അവർ പറയുവാണ്, നിങ്ങൾ രണ്ടുപേരും ഒന്ന് ചേർന്ന് നിൽക്ക്, ഞങ്ങൾ കൊണ്ടുവന്ന ഈ സമ്മാനങ്ങളൊക്കെ ഒന്ന് സ്വീകരിക്കണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവരാ കൊണ്ടുവന്നതൊക്കെ ഇങ്ങനെ കൊടുക്കാൻ തയ്യാറായി നിൽക്കുവാണ്. അപ്പോഴേക്കും ശ്രുതിയൊക്കെ തട്ടിമാറ്റി വർഷം അവിടേക്ക് വരുന്നുണ്ട്. അങ്കിൾ അങ്കിൾ അത് മേടിക്കല്ലേ, ഒരു മിനിറ്റ് ഞാനൊന്ന് വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഓടിപ്പാഞ്ഞ് വരുന്നുണ്ട്. ഈ വീഡിയോ ഞാൻ ഇന്ന് തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് വൈറലാക്കും. സച്ചിയേട്ടന്റെ നന്മ നമ്മൾ മാത്രം അറിഞ്ഞാൽ പോരല്ലോ, ഈ ലോകമെമ്പാടും അറിയണമെന്നും പറഞ്ഞുകൊണ്ട് വർഷം ഇങ്ങനെ അതെല്ലാം വീഡിയോ എടുക്കുവാണ്. അപ്പോഴേക്കും അവർ രണ്ടുപേരും കൂടി രവിയുടെയും ചന്ദ്രയുടെയും കാലിലൊക്കെ വീഴാനായിട്ട് ഇങ്ങനെ തുടങ്ങുവാണ് കേട്ടോ. അപ്പോഴേക്കും രവീന്ദ്രൻ, ഏ എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നൊക്കെ പറഞ്ഞ് അവരെങ്ങനെ എണീപ്പിക്കുന്ന സമയത്ത് തന്നെ അയാൾ പറയുന്നുണ്ട്, നിങ്ങളോട് ഞാൻ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ ഭാര്യയാണ് എനിക്കെല്ലാം, എൻ്റെ ജീവനാണ് അവള്, എൻ്റെ ജീവനാണ് നിങ്ങളുടെ മകൻ രക്ഷിച്ചിരിക്കുന്നത്. അതിന് പകരമായിട്ട് ഞാൻ എന്ത് ചെയ്താലും മതിയാവുകയില്ല ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും വർഷയാണെങ്കിൽ വീഡിയോ എടുക്കുന്നതിനിടയ്ക്ക് ശ്രീകാന്തിനെ പോയി തട്ടിയിട്ട് പറയുന്നുണ്ട്, ശ്രീകാന്തേ കണ്ടോ കണ്ടോ, ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തൊരു അഫക്ഷനാണെന്ന് നോക്കിക്കേ. ഭാര്യയും ഭർത്താവും എന്ന് വെച്ചാൽ അതുപോലെ ആയിരിക്കണം, ഇതാണ് എന്റെയും സ്വപ്നമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നാൽ നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ ഇതൊന്നും കണ്ടിട്ടങ്ങ് സഹിക്കാനേ പറ്റുന്നില്ല.
ശ്രുതിയുടെ മുഖമൊക്കെ തേനീച്ച കുത്തിയതുപോലെ വീർത്ത് കെട്ടിയിരിക്കുകയായിരിക്കും. ശ്രുതി ശ്രുതിയെ നോക്കിയിട്ട് എന്തൊക്കെയോ പിറുപിറുത്തോണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ശ്രുതിയാണെങ്കിലും ഇതൊക്കെ ഇപ്പോൾ വലിയ സംഭവമാക്കാനുണ്ടോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും ആ വന്നിരിക്കുന്ന സ്ത്രീയാണെങ്കിൽ നമ്മുടെ ചന്ദ്രമതിയുടെ വയറൊക്കെ തൊട്ടിട്ട് ഇങ്ങനെ വന്ദിക്കുന്നുണ്ട്. ഏയ് നിങ്ങൾ എന്തായി കാണിക്കുന്നതെന്നും ചോദിക്കുന്നുണ്ട് ചന്ദ്രമതി. അപ്പൊ ആ സമയം അവർ പറയുകയാണ്, എന്തായാലും തങ്കം പോലത്തെ ഒരു മകനെ പറ്റിയ വയറല്ലേ ഇത്, അങ്ങനെയുള്ള മകനെ പറ്റി ഈ വയറ് വേണം ഞാൻ ആദ്യം വന്ദിക്കാനായിട്ട്, അത്രയും ഭാഗ്യം ചെയ്തൊരു അമ്മയാണ് നിങ്ങളെന്നൊക്കെ ഇങ്ങനെ അവർ പറയുമ്പോൾ ചന്ദ്രമതിക്ക് അത് ഫീൽ ആകുന്നുണ്ട്. ചന്ദ്രമതി ഇങ്ങനെ ഒരു അഭിമാനത്തോടെ സച്ചിയെ തന്നെ ഇങ്ങനെ നോക്കുവാണ്. എന്നാൽ സച്ചിയുടെയും രവീന്ദ്രന്റെയും രേവതിയുടെയും നോട്ടം തന്നിലാണെന്ന് കാണുന്നതും ആ മുഖഭാവമൊക്കെ മാറ്റി പെട്ടെന്ന് തന്നെ ഗൗരവത്തിലാവുന്നുണ്ട് കേട്ടോ ചന്ദ്രമതി. തുടർന്ന് വർഷയാണെങ്കിൽ അവരുടെ അരികിൽ വന്നിട്ട്, ആന്റി ശരിക്കും എന്താ സംഭവിച്ചതെന്ന് നിങ്ങളൊന്ന് വിശദമായിട്ട് പറയുമോ എന്ന് ചോദിച്ച് അവരെ കൊണ്ട് അക്കാര്യം പറയിപ്പിക്കുന്നുണ്ട്. അതെല്ലാം വർഷ വീഡിയോ എടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, എന്തിനാ വർഷേ എന്തിനാ ആ കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും പറയുന്നത്, ഇതിനൊക്കെ ഇത്ര വലിയ പബ്ലിസിറ്റി കൊടുക്കണമെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ആ സ്ത്രീ പറയുന്നുണ്ട്, അല്ല മോളെ അങ്ങനെയല്ല, ഒരു തവണ എന്നല്ല നൂറ് തവണ ഇക്കാര്യം പറയാനും എനിക്ക് യാതൊരുവിധ മടിയുമില്ല. ഇത്രയും നല്ല കാര്യമാണ് മോളുടെ ഭർത്താവ് ഇന്നലെ എനിക്ക് വേണ്ടി ചെയ്തത്. എന്റെ ജീവൻ രക്ഷിച്ചത് ഈ മോനാണ്. ഈ മോനില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് എൻ്റെ ഏട്ടൻ്റെ കൂടെ ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കില്ലായിരുന്നു. ഇപ്പൊ ഞങ്ങൾക്കുണ്ടാകുന്ന ചെറിയൊരു കാര്യം നിങ്ങൾക്ക് വേണ്ടി ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്തു തന്നാലും അതെന്റെ ജീവനോളം പകരമാവില്ല ഒരിക്കലും. നിങ്ങൾ ആവശ്യപ്പെട്ടാൽ എന്ത് വേണമെങ്കിലും ഞങ്ങൾ ഇവർക്ക് വേണ്ടി ചെയ്യാൻ തയ്യാറാണെന്നൊക്കെ ഇങ്ങനെ അവർ പറയുന്നുണ്ട്. തുടർന്ന് ഇങ്ങനെ അവർ വീണ്ടും പറയുന്നുണ്ട്, ഈ മോന് വേണ്ടിയിട്ട് ഞങ്ങൾ കുറെ ഡ്രസ്സുകളും ഒരു സ്വർണ്ണ ചെയിനുമാണ് ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്നത്. അത് കേൾക്കുമ്പോഴേക്കും ചന്ദ്രമതിയുടെ കണ്ണുകളൊക്കെ ഇങ്ങനെ തള്ളി പോകുന്നുണ്ട് കേട്ടോ. സ്വർണ്ണ ചെയിനോ എന്നുള്ള രീതിയിൽ അത്ഭുതപ്പെട്ടുകൊണ്ട് ആ തട്ടത്തിലേക്ക് ഇങ്ങനെ നോക്കുവാണ് ചന്ദ്രമതി. തട്ടത്തിലേക്ക് നോക്കുമ്പോഴായിരിക്കും ആ ഒരു സ്വർണ്ണമാല ചന്ദ്രമതി കാണുന്നത്. നല്ല കട്ടിക്കുള്ള ഒരു സ്വർണ്ണമാല തന്നെയായിരിക്കും. അത് കാണുന്നതും ശ്രുതിയുടെയും മുഖമൊക്കെ വല്ലാതാവുന്നുണ്ട്. ശ്രുതിയൊക്കെ ഇങ്ങനെ എത്തി നോക്കുന്നുണ്ട്. എന്നാൽ വർഷയ്ക്കും ശ്രീകാന്തിനും ഒരുപാട് സന്തോഷമാണ് കേട്ടോ. അവരിങ്ങനെ ചിരിയോടെ നിൽക്കുവാണ്. എന്നാൽ ആ സമയം സച്ചി പറയുന്നുണ്ട്, ഏയ് ഇതിന്റെ ഒന്നും ആവശ്യമില്ല സാറേ, ഇതൊന്നും എനിക്ക് വേണ്ട, ഇതൊന്നും ആഗ്രഹിച്ചു കൊണ്ടല്ല ഞാൻ ഈ ചേച്ചിയുടെ ജീവൻ രക്ഷിച്ചത്. ചേച്ചിയുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് ഉദ്ദേശമുണ്ടായിരുന്നുള്ളൂ. ഇതിന്റെ ഒന്നും ആവശ്യമില്ല സാറേ, മറ്റാരാണെങ്കിലും ചെയ്യുന്ന ഒരു കാര്യം തന്നെയേ ഞാനും ചെയ്തിട്ടുള്ളൂ എന്നൊക്കെ പറയുവാണ് സച്ചി. അന്നേരം അവർ പറയുവാണ്, അങ്ങനെ പറയരുത് മോനെ, ഇത് നിങ്ങളുടെ ഒരു സഹോദരനാണ് തരുന്നതെങ്കിൽ നിങ്ങൾ ഇത് നിരസിക്കുമായിരുന്നോ? എന്തായാലും നിങ്ങൾ ഇത് സ്വീകരിച്ചേ മതിയാവൂ എന്നൊക്കെ പറഞ്ഞ് അവർ നിർബന്ധിക്കുമ്പോ സച്ചിക്ക് പിന്നെ മറുത്തൊന്നും പറയാൻ വയ്യാതാവട്ടോ. അങ്ങനെ സച്ചി അവരുടെ കയ്യിൽ നിന്നും അത് സ്വീകരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സച്ചിയെയും രേവതിയെയും ചേർത്ത് നിർത്തിക്കൊണ്ടാണ് കേട്ടോ അവരത് കൊടുക്കുന്നത്. രേവതിക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ആ സമയം രവീന്ദ്രൻ പറയുന്നുണ്ട്, അതെ സഹായം കിട്ടിയവർ വീട് തേടി വന്ന് നന്ദി പറഞ്ഞിരിക്കുവാണ്, ഇതിലും വലുത് ഇനി വേറെന്താ ഉള്ളത് എന്നൊക്കെ ഇങ്ങനെ രവീന്ദ്രനും പറയുവാണ്. സന്തോഷത്തോടെ അവരതെല്ലാം കൊടുത്തിട്ട് സച്ചിക്ക് അവര് അവരുടെ കാർഡൊക്കെ കൊടുക്കുന്നുണ്ട്. എന്താവശ്യമുണ്ടെങ്കിലും മോൻ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാൻ മടിക്കരുത്, നിങ്ങൾ ഇനി ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗം പോലെ തന്നെയാണെന്നൊക്കെ പറഞ്ഞ് അവരെ വീണ്ടും പ്രശംസിച്ച് അവരവിടെ നിന്ന് സന്തോഷത്തോടെ പോവുകയാണ്.
എങ്ങനെ പോയെന്ന് കാണുന്നതും ചന്ദ്രമതി ഓടി വന്ന് ആ തട്ടത്തിലെ സാധനങ്ങളൊക്കെ എടുത്ത് നോക്കുവാണ്. അതിനുള്ളിൽ വെച്ചിരിക്കുന്ന ആ ഒരു ഗോൾഡ് ചെയിൻ ഇങ്ങനെ എടുത്തിട്ട് നോക്കുവാണ്. ആ സ്വർണം കണ്ടിട്ട് ചന്ദ്രമതിയുടെ കണ്ണിങ്ങനെ മഞ്ഞളിച്ചു പോയിട്ടുണ്ടാകും. ചന്ദ്രമതി അതിങ്ങനെ കയ്യിലെടുത്ത് നോക്കിക്കൊണ്ട് പറയുന്നുണ്ട്, അയ്യോ ഈ മാല ഇതൊരു അഞ്ച് പവനെങ്കിലും കാണുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അതിങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് അതിന്റെ ഭംഗി ആസ്വദിച്ചു കൊണ്ടേയിരിക്കുവാണ്. സമയം രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ചന്ദ്രേ നിന്റെ മകൻ ഇത്രയും വലിയൊരു കാര്യം ചെയ്തിട്ടേ നീ അവനോട് ഒരു നല്ല വാക്കെങ്കിലും പറഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടെങ്കിലും ചന്ദ്രമതി ഇതൊന്നും കേൾക്കുന്നുണ്ടാവില്ല. ഏട്ടാ ഇത് കണ്ടു രവി ഏട്ടാ, ഈ മാലയുടെ ഒരു മുഴുപ്പ് കണ്ടോന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ മാല ഇങ്ങനെ തിരിച്ചു മറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്ന തിരക്കിലായിരിക്കും ചന്ദ്ര. അപ്പോഴേക്കും രവീന്ദ്രൻ വന്നിട്ട് ചന്ദ്രയുടെ കയ്യിൽ നിന്നും ആ മാല വാങ്ങിക്കുവാണ്. അതെ, ഞാൻ ചോദിച്ചത് നീ കേട്ടോ, നിന്റെ മകനൊരു നല്ല കാര്യം ചെയ്തിട്ട് നീ അവനോടൊരു നല്ല വാക്കെങ്കിലും പറഞ്ഞോ? അതിന് പകരം ആ മാല എങ്ങനെ കൈക്കലാക്കാമെന്ന് നോക്കിയിരിക്കുക, ഇങ്ങ് താന്ന് പറഞ്ഞുകൊണ്ട് അത് വാങ്ങിച്ച് രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ് രവീന്ദ്രൻ. രവീന്ദ്രൻ അങ്ങനെ ചെയ്യുന്നതും ചന്ദ്രമതി ആകെ അങ്ങ് വല്ലാതായി പോകുന്നുണ്ട്. ആ മാല എങ്ങനെയെങ്കിലും തന്റെ കൈക്കലാക്കണം എന്ന് കരുതി ഇങ്ങനെ തിരിച്ചു മറിച്ചു നോക്കിക്കൊണ്ട് നിന്നതായിരിക്കും ചന്ദ്രമതി. ആ ചന്ദ്രമതിയുടെ ആ പ്ലാൻ പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കുവാണ് രവീന്ദ്രൻ. ആ സമയം ശ്രുതി ഇങ്ങനെ അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, ഓ ഇതാണോ ഇപ്പൊ ഇത്ര വലിയ കാര്യം, ഇതിനാണോ ഇപ്പൊ ഇത്ര വലിയ ബിൽഡപ്പ് ഒക്കെ കൊടുക്കുന്നത്? ഇത്രയും വലിയ കാര്യമൊന്നുമല്ലല്ലോ അവൻ ചെയ്തത്. വഴിയെ പോയപ്പോൾ ഒരാളെ ആക്രമിക്കുന്നത് കണ്ടപ്പോൾ സഹായിച്ചു, അതിപ്പോ ആരാണെങ്കിലും ചെയ്യുന്നതല്ലേ, ഇപ്പൊ ഇത്ര ബിൽഡപ്പ് കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ സ്വയം പറയുമ്പോ രവീന്ദ്രൻ രൂക്ഷമായിട്ട് നോക്കുവാണ് കേട്ടോ ശ്രുതിയെ. രവീന്ദ്രന്റെ നോട്ടം കാണുന്നതും ശ്രുതി പെട്ടെന്ന് തന്നെ തല താഴ്ത്തി പോവാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും സച്ചിയേട്ടൻ ചെയ്തതൊരു നിസ്സാര കാര്യമൊന്നുമല്ല, അയാളുടെ ജീവനാണ് രക്ഷിച്ചിരിക്കുന്നത്, സച്ചിയേട്ടൻ ആ ചെയ്തത് ഒരു വലിയ കാര്യം തന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും വർഷയും പറയുന്നുണ്ട്, എന്തായാലും ഇതിന്റെയൊക്കെ ഈ വീഡിയോ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇതെന്തായാലും വൈറലാവുക തന്നെ ചെയ്യും. ഇന്നത്തെ താരം നമ്മുടെ സച്ചിയേട്ടനാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എല്ലാവരും കൂടിയിരുന്ന് സന്തോഷത്തോടെ നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഒരു എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ friends. Thanks for watching my video.